സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് Rishab Shetty സംവിധാനം ചെയ്ത് നായകനായ Kantara Chapter 1 ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഒരു സിനിമയുടെ രണ്ടാം ഭാഗം റിലീസ് ചെയ്യുമ്പോൾ മികച്ച മൗത്ത് പബ്ലിസിറ്റിയോടെ തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കുകയും ബോക്സ് ഓഫീസിൽ വൻ ചലനം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നത് ഒരു സ്വപ്ന നേട്ടമാണ്. എന്നാൽ കാന്താരയുടെ പ്രീക്വലായ Kantara Chapter 1 ഈ സ്വപ്നങ്ങളെയും കടത്തിവെട്ടി മുന്നേറുകയാണ്. വെറും 6 ദിവസം കൊണ്ട് ആദ്യ ഭാഗമായ കാന്താരയുടെ ആജീവനാന്ത കളക്ഷൻ മറികടന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വിജയം. ഒക്ടോബർ 2-ന് തിയേറ്ററുകളിലെത്തിയ Kantara Chapter 1 തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് വൻ ദൃശ്യവിരുന്നാണ് സമ്മാനിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുന്ന ഈ ചിത്രം ഓരോ ദിവസം കഴിയുന്തോറും പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. പ്രമുഖ ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കാന്താര ചാപ്റ്റർ 1-ന്റെ 6 ദിവസത്തെ ആഗോള കളക്ഷൻ 415 കോടി രൂപയാണ്. ആദ്യ ഭാഗമായ കാന്താരയുടെ ആജീവനാന്ത കളക്ഷൻ 407.82 കോടി രൂപയായിരുന്ന സ്ഥാനത്താണിത്. ഈ അതിവേഗ മുന്നേറ്റത്തോടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന കന്നഡ ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് Kantara Chapter 1 എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഈ ചിത്രത്തിന് മുന്നിലുള്ളത് ഒരേ ഒരു സിനിമ മാത്രമാണ്. അത് യാഷ് നായകനായി എത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം KGF Chapter 2 ആണ്. 1215 കോടി രൂപയാണ് KGF Chapter 2-ന്റെ ഫൈനൽ കളക്ഷൻ. വെറും 6 ദിവസം കൊണ്ട് നേടിയ ഈ നേട്ടം Kantara Chapter 1 KGF 2-ന്റെ കളക്ഷനെ മറികടക്കുമോ എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കന്നഡ സിനിമകളുടെ പട്ടികയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് KGF Chapter 2-ഉം രണ്ടാം സ്ഥാനത്ത് കാന്താര ചാപ്റ്റർ 1-ഉമാണ്. മൂന്നാം സ്ഥാനത്ത് കാന്താരയും 238 കോടി രൂപ ആഗോള കളക്ഷൻ നേടിയ KGF Chapter 1 നാലാം സ്ഥാനത്തുമാണ്. കാന്താര ചാപ്റ്റർ 1-ന്റെ വിജയം കർണാടകയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഹിന്ദി ബെൽറ്റ്, തെലുങ്ക് സംസ്ഥാനങ്ങൾ, തമിഴ്, കേരളം, വിദേശ വിപണികൾ എന്നിവിടങ്ങളിലെല്ലാം ചിത്രം മികച്ച പ്രകടനം തുടരുകയാണ്. വിദേശ വിപണിയിൽ കളക്ഷൻ നേടിയിരിക്കുന്നത് 66.50 കോടി രൂപയാണ്. ഇന്ത്യ ഗ്രോസ് കളക്ഷൻ 348.50 കോടി രൂപയും ഇന്ത്യ നെറ്റ് കളക്ഷൻ 291 കോടി രൂപയും. സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ നോക്കുമ്പോൾ ചിത്രം തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിലും ശക്തമായ സാന്നിധ്യമാണ് ഉറപ്പിക്കുന്നത്. കേരളത്തിലെ കളക്ഷൻ 28.35 കോടി രൂപയും തമിഴ്നാട്ടിലെ കളക്ഷൻ 31 കോടി രൂപയുമാണ്. നേരത്തെ കാന്താരയുടെ ഇന്ത്യ ഗ്രോസ് കളക്ഷൻ 363.82 കോടിയും നെറ്റ് കളക്ഷൻ 309.64 കോടിയുമായിരുന്നു. ആജീവനാന്ത കളക്ഷൻ മറികടന്നെങ്കിലും കൂടുതൽ ദിവസങ്ങളിൽ ചിത്രം തിയേറ്ററുകളിൽ ഉണ്ടാകുമ്പോൾ ഈ കണക്കുകളിലെല്ലാം Kantara Chapter 1 മുന്നിലെത്തുമെന്നത് ഉറപ്പാണ്. കാന്താര ചാപ്റ്റർ 1-ന്റെ ഈ അമ്പരപ്പിക്കുന്ന വിജയത്തിന് പിന്നിൽ സംവിധായകനും നടനുമായ ഋഷഭ് ഷെട്ടിയുടെ മികച്ച ദീർഘവീക്ഷണവും കഥാകഥനത്തിലെ മികവുമാണ്.
ആദ്യ ഭാഗം കാന്താര ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിച്ചത് അതിന്റെ പ്രാദേശിക കലാരൂപമായ ഭൂതക്കോലയുടെ ദൃശ്യാനുഭവം പ്രമേയത്തിന്റെ ശക്തിയും കൊണ്ടായിരുന്നു. എന്നാൽ പ്രീക്വലായ Kantara Chapter 1 ഇതിലും മികച്ച ദൃശ്യപരമായ വ്യാപ്തിയും ആഴത്തിലുള്ള കഥാപശ്ചാത്തലവുമാണ് ഒരുക്കിയിരിക്കുന്നത്. സിനിമയുടെ മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് കളക്ഷൻ കുതിപ്പിന് പ്രധാനമായിട്ടുള്ള കാരണവും. ചിത്രം കാണുന്ന പ്രേക്ഷകർ നൽകുന്ന പോസിറ്റീവ് റിവ്യൂകൾ കാരണം ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ ആളുകളാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമയുടെ മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് കളക്ഷൻ കുതിപ്പിന് പ്രധാന കാരണം. ചിത്രം കാണുന്ന പ്രേക്ഷകർ നൽകുന്ന പോസിറ്റീവ് റിവ്യൂകൾ കാരണം ആദ്യ ദിനങ്ങളെക്കാൾ കൂടുതൽ ആളുകളാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇത് ബോക്സ് ഓഫീസ് കണക്കുകളിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നു. കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഒരു പ്രാദേശിക ചിത്രം ആഗോളതലത്തിൽ വൻ വിജയമായി മാറുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി Kantara Chapter 1 മാറിക്കഴിഞ്ഞു. സിനിമാ വ്യവസായത്തിൽ ഉള്ളടക്കമാണ് രാജാവെന്ന യാഥാർത്ഥ്യത്തെ ഈ വിജയം വീണ്ടും ഉറപ്പിക്കുന്നു. KGF Chapter 2-ന്റെ 1215 കോടി എന്ന റെക്കോർഡ് ഭേദിക്കാൻ Kantara Chapter 1-ന് കഴിയുമോ എന്നറിയാൻ അടുത്ത ദിവസങ്ങളിലെ കളക്ഷൻ പ്രവണതകൾ നിർണായകമാകും.